കൃഷ്ണ ചിത്രങ്ങൾ വരയ്ക്കുന്ന മുസ്ലിം വനിത എന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം പേരെടുത്ത ആളാണ് ജസ്ന സലീം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഗുരുവായൂരിൽ വെച്ച് കൃഷ്ണന്റെ ചിത്രങ്ങൾ നൽകുന്നതിനുള്ള ഭാഗ്യവും ജസ്നയ്ക്കുണ്ടായി എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളായി സൈബർ ഇടത്ത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ആക്രമണമാണ് ഇവർക്ക് നേരെ ഉണ്ടാകുന്നത് ഇവർ ഹണി ട്രാപ്പിൽ യുവാക്കളെ പെടുത്തുന്നടക്കമുള്ള ആരോപണങ്ങളുമായാണ് മുന്നോട്ട് പലരും വന്നിരിക്കുന്നത് ഇക്കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഒരു വിശദീകരണം നൽകുകയാണ് ജസ്ന കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിങ്ങൾക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണം നടക്കുന്നുണ്ട് നിങ്ങളൊരു ഹണി ട്രാപ്പ് നടത്തുന്ന ആളാണെന്നൊക്കെയുള്ള പ്രചാരണമാണ് എന്താണ് വസ്തുത എവിടെ നിന്നാണ് ഇത്തരം ഒരു ആരോപണങ്ങൾ ഉയരുന്നത് ഇല്ല സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസങ്ങളായിട്ട് വരുന്ന ഒരു സംഭവമാണ് ഞാൻ ഹണി ട്രാപ്പിൽ അംഗമാണ് ഞാൻ പലരുടെയും പേരിൽ കേസ് കൊടുത്തു എന്നുള്ളതൊക്കെ ആയിട്ട് വരുന്നത് ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട് പല സാഹചര്യങ്ങൾ എനിക്ക് വന്ന ബുദ്ധിമുട്ടുകളിൽ കേസ് കൊടുത്തിട്ടുണ്ട് അതില്ലേ എനിക്ക് വന്നൊരു ബുദ്ധിമുട്ടാണ് ഞാൻ ഒരാളെ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു അതെനിക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പൊ പറയുന്നതിന് എനിക്ക് ഒരു വിരോധമില്ല ആള് ആള് തന്നെയാണ് എഫ്ഐആറിന്റെ കോപ്പി സഹിതം പുറത്തുവിട്ടത് കാരണം ഞാൻ ഈ അത് വെളിപ്പെടുത്തൂല എന്നുള്ള നൂറ്റൊന്ന് ശതമാനം കോൺഫിഡന്റ് അവനുണ്ട് അതെന്തുകൊണ്ടാല് ഇതൊക്കെ ഞാൻ വരയ്ക്കുന്ന വരയുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള കാര്യമായതുകൊണ്ടാണ് അവൻ അത്രയും ധൈര്യത്തോടെ അത് പുറത്തുവിട്ടത് ഞാൻ അത് പുറത്ത് പറയില്ല എന്ന് അവൻ ഉറപ്പിച്ചത് മറ്റൊന്നുമല്ല ഞാനിതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ കുട്ടിക്ക് മദ്രസയിലുണ്ടായ കുറച്ച് ബുദ്ധിമുട്ടുകൾ എന്റെ കുട്ടി മദ്രസയിലുള്ള ബുദ്ധിമുട്ടാണ് എന്ന് എന്നറിയുന്നതിന്റെ മുമ്പ് ഇവന് മദ്രസ സ്കൂൾ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര പേടിയായിട്ട് തുടങ്ങുക ഇവന് സ്കൂളിൽ മദ്രസയിലും പോവാതിരിക്കുക കുട്ടികളെ ഉപദ്രവിക്കുക ഇങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ആദ്യം ഇവനിൽ ആദ്യം അങ്ങനെയാണ് കണ്ടു തുടങ്ങി എന്നതിനുശേഷമാണ് മദ്രസയിലെ ഉസ്താദ് ഉപദ്രവിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ ഇഷ്യൂ ആണ് എന്നുള്ളത് നമ്മള് തിരിച്ചറിയുന്നത് അങ്ങനെ അങ്ങനെയിരിക്കെ സ്കൂളിലത്തെ ഇങ്ങനത്തെ വിഷയം വന്നപ്പോ ടീച്ചർമാരാണ് പറഞ്ഞ നമുക്ക് ഇവനെ ഒന്ന് കാണിച്ചു നോക്കാന്ന് പറഞ്ഞിട്ട് മെഡിക്കൽ കോളേജില് കുട്ടികളുടെ വൈകല്യം കണ്ടുപിടിക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ അവിടെ ഞങ്ങൾ കൊണ്ടുപോയി കാണിച്ചു അപ്പൊ കാണിച്ചപ്പോ അവന് എന്താന്ന് പറഞ്ഞിട്ടില്ല ഇവന് ഈ സ്കൂളും മദ്രസയിലും പോവണ്ട എന്നുള്ള വാശിയാണ് കുഞ്ഞു കുട്ടിയാണെന്ന് അന്ന് അങ്ങനെ ഇരിക്കയാണ് എന്റെ ഒരു സുഹൃത്ത് മുഖാന്തരം സുഹൃത്തിന്റെ പേര് രതീഷ് കല്യാൺ എന്നാണ് ഇവ മുഖാന്തരം നിംഹാൻസ് ഹോസ്പിറ്റലിലത്തെ ഡോക്ടറാണെന്ന് പറഞ്ഞ് അന്ന് അവന് ഞങ്ങളെടുത്ത് റോഷൻ എന്നാണ് പേര് പറഞ്ഞത് അവന് മതക്കാരനാണ് അവന്റെ പേര് റോഷൻ എന്നൊക്കെയാണ് അവൻ പറഞ്ഞിരുന്നത് അപ്പൊ ഇവനെ പരിചയപ്പെടുത്തുന്നത് ഈ രതീഷ് കല്യാണാണ് അപ്പൊ ഞാൻ എന്റെ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം ഇവന് ആ ഇന്ന മെഡിസിൻ അല്ലേ കൊടുക്കുന്നൊക്കെ ഇവൻ ചോദിക്കുകയും ചെയ്തിട്ടുണ്ടോ ഞങ്ങള് ആ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതായിട്ടപ്പോൾ ഞങ്ങളും വിചാരിച്ചു ഇവന് ആയിരിക്കും എന്നുള്ളത് അങ്ങനെ കുട്ടീന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കാണിച്ചു കാണിച്ചുകൊടുത്ത് അങ്ങനെ ഒരുക്കി എന്നോട് പറഞ്ഞു വീട്ടിൽ കൺസൾട്ടിങ് നടത്തുന്നുണ്ട് കുട്ടീന്റെ ട്രീറ്റ്മെൻറ്റ് കുട്ടീന്റെ മുമ്പിൽ വെച്ചിട്ടോ കാര്യങ്ങളോ സംസാരിക്കാൻ പറ്റൂല നീ ഞാനായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാനായിട്ട് കുട്ടിയെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇവന് ഇവൻ്റെ വീട്ടിലേക്ക് തന്നെ വിളിക്കുന്നത് അവിടെ അവന്റെ വീട്ടിലേക്ക് നടുവട്ടം ഭാഗത്ത് അവന്റെ വീട്ടിലേക്ക് ഇവനെന്നെ വിളിക്കുന്നത് അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ ഡോക്ടർ ബോർഡില്ല ആൾക്കാരും പേഷ്യൻസ് ആരും ഇല്ല അപ്പൊ ഞാൻ ചോദിച്ചു ഇവിടെ ആരും ഇല്ലേ എന്ന് ചോദിച്ചു അന്നപ്പോ പറഞ്ഞു ഞാൻ അങ്ങനെ വീട്ടിലേക്ക് ആരെയും വിളിക്കാറില്ല കാരണം മാനസിക രോഗത്തിന്റെ ഡോക്ടറാണല്ലോ വീട്ടിൽ ആരെങ്കിലും കൊണ്ടുവന്ന് വയലന്റ് ആവുക എന്തെങ്കിലും ചെയ്താൽ അത് ഇഷ്യൂ ആവും ഞാനിത് സ്പെഷ്യൽ കേസ് ആയതുകൊണ്ടാണ് നിന്നെ വീട്ടിലേക്ക് വിളിച്ചത് എന്നാണ് പറഞ്ഞത് അങ്ങനെ അവിടെ വെച്ചിട്ടാണ് ഞാൻ ക്രൂരമായിട്ട് മർദ്ദിക്കപ്പെട്ട് തന്നെ ചെയ്തിട്ടുണ്ട് അത് എനിക്ക് ഇന്ന് തുറന്നു പറയുന്നതിന് എനിക്കൊരു വിരോധമില്ല അങ്ങനെ അവിടെ നിന്ന് മർദ്ദിക്കപ്പെട്ട് ഇവനന്ന് അവകാശപ്പെട്ടത് ആ ആ ദൃശ്യങ്ങളൊക്കെ അവൻ ഒരു മൊബൈലിൽ ഒരു ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട് അത് പുറത്തു പുറത്തുവിടും പുറത്തുവിട്ട് എന്നെ അപമാനിക്കും എന്നായിരുന്നു അവൻ പറഞ്ഞത് ആ സമയത്ത് ഞാൻ എന്റെ സാഹചര്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ ചിത്ര വര തുടങ്ങി രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഫാമിലിയായിട്ട് അന്ന് വലിയ കണക്ഷൻ ഇല്ല വാപ്പയുണ്ട് എന്നല്ലാതെ വലിയ വാപ്പയമ്മയുണ്ട് എന്നല്ലാതെ വേറെ ഫാമിലികൾ ആരും അംഗീകരിക്കുന്ന ഒരു ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ല കേട്ടോ അപ്പൊ ഇവരൊക്കെ എന്ത് ചിന്തിക്കും ഇവരെങ്ങനെയാ ഇത് കണക്കാക്കും കാരണം ഞാൻ ഈ വരച്ചതിന്റെ പേരിലാണ് ഇത്രയും ഇത് ജോയിന്റ് ജോയിന്റ് ആയി പോകുന്നത് ഈ സംഭവങ്ങളൊക്കെ അപ്പൊ ഇവരൊക്കെ എന്നെ കുറ്റപ്പെടുത്തുമല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ അത് ആരോടും പറഞ്ഞില്ല സ്റ്റേഷനിൽ പരാതിപ്പെട്ട എന്റെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നതാണ് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കും എന്നല്ല കുഞ്ഞുങ്ങളെ കൊല്ലും തന്നെ ഇവൻ പറഞ്ഞിട്ട് എന്റെ വീട്ടിൽ വന്ന് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കവരെ ഇവൻ ചെയ്തിട്ട് ഇന്നതിന് ശേഷം അന്നെന്ന് വെച്ചാൽ അപ്പൊ നിങ്ങളൊക്കെ ചോദിക്കും വീട്ടിൽ ആരുമില്ലേ വീടിന് വാതിലില്ലേ വാതിലില്ലേന്നോക്കാ എൻ്റെ വീട് അടിച്ചുറപ്പില്ലാത്തൊരു വീടായിരുന്നു ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ഇഷ്യൂ വന്നതിന് ശേഷമാണ് ഗോകുലം ഗോപാലേട്ടൻ എനിക്ക് ഒരു അടിച്ചുറപ്പുള്ള വീടാക്കി തരുന്നത് എൻ്റെ ഭർത്താവ് എന്ന് വെച്ചാൽ ആ സമയത്ത് ഗൾഫിലാണ് ഇപ്പയും അദ്ദേഹം ഗൾഫിലാട്ടോ എനിക്ക് അദ്ദേഹത്തിനോട് പറഞ്ഞുകൂടെ എന്നുള്ള അടുത്ത ചോദ്യത്തിനുള്ള ഉത്തരവും കൂടി തരുന്നത് വീട് വെച്ചത് അന്ന് ലോൺ എടുത്തിട്ടായിരുന്നു അങ്ങനെ ലോൺ അടയ്ക്കാണ്ട് ഡ്യൂ ആയി ജപ്തി നോട്ടീസ് വന്ന സമയത്താണ് ഇദ്ദേഹം ഗൾഫിൽ പോകുന്നത് അപ്പൊ ഞാൻ ഇത് അദ്ദേഹത്തിന്റെ അടുത്ത് പറയുകയാണെങ്കിൽ അദ്ദേഹം അത് അവിടുന്നെല്ലാം കൂടി ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ട് വരും എന്നുള്ളത് എനിക്കറിയാം പിന്നെ വീടും ഇല്ല കുടുംബവും ഇല്ല മാനോ ഇല്ലാത്ത രീതിയിൽ ഞാൻ ജീവിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് ഒക്കെ ഞാൻ അടക്കി പിടിച്ച് ഞാൻ ഈ ഡേശും മോഹന്റെ ഉമ്മാനെ പോയി കോൺടാക്ട് ചെയ്തു ഇവന്റെ ഉമ്മാന്ന് പറയുന്നത് സാരണ ബാങ്ക് മെഡിക്കൽ കോളേജിന്റെ അടുത്ത് സാരണ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ സത്യ അറിയണം എന്നുണ്ടേ രണ്ടായിരത്തി പത്തൊമ്പതിലത്തെ അവിടുത്തെ മെഡിക്കൽ കോളേജിലെ സാറിന ബാങ്കിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ഞാൻ സ്ത്രീയുടെ കാല് പോയി പിടിച്ച് പറഞ്ഞിട്ടുണ്ട് ഇന്നിങ്ങനെയൊക്കെ ഉപദ്രവിച്ചു ഇനിയും മുന്നോട്ട് ഉപദ്രവിക്കൂ എന്നാണ് ഇവൻ പറയുന്നത് എനിക്ക് ആരുമില്ല എനിക്ക് കൂടില്ല കുടുംബല്ല എനിക്ക് രണ്ട് മക്കളെ ഉള്ളു ഭർത്താവ് ഗൾഫിലാണ് എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്നെ ഒന്ന് സഹായിക്കുന്ന പറഞ്ഞ ആ സ്ത്രീയുടെ കാല് പിടിച്ച് ഞാൻ കരഞ്ഞിട്ടുണ്ട് അന്ന് ആ സ്ത്രീ പറഞ്ഞത് എന്താണെന്നറിയോ മോളെ ഞാൻ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്റെ മോന് പതിനാറാം വയസ്സ് തൊട്ട് ഇക്കറി ഹോസ്പിറ്റലില് ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഒരു സൈക്കോ പേഷ്യന്റ് ആണ് എന്ന് പറഞ്ഞു ആ തള്ളനെ വരെ ഇവൻ തല്ലിയിട്ടുണ്ട് എന്ന് ആ സ്ത്രീ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട് ഇന്നത് മാറ്റി പറയോന്നല്ല എനിക്കറിയില്ല അവിടെ നിന്ന് നിരന്തരമായിട്ട് ഞാൻ പറഞ്ഞല്ലോ എന്റെ വീട്ടിൽ വന്ന് ഒരിക്കലും എന്റെ ഒരിക്കലല്ല രണ്ടു പ്രാവശ്യം എന്റെ മക്കളെ ഉപദ്രവിച്ചിട്ടുണ്ട് ഒരിക്കൽ എന്റെ മോനാണ് വാതില് തുറന്നുവിടുത്തത് ഞാൻ വാഷ്റൂമിലുള്ള സമയത്താണ് ഇവൻ വാതില് തുറന്നു കൊടുക്കുന്നത് പിന്നെ എന്നോട് പല പ്രാവശ്യങ്ങളില്ലായിട്ട് പൈസ ആവശ്യപ്പെട്ട് ഏഹ് ഞാനത് പണയം വെച്ച് കൊടുത്തതിന്റെ റെസീപ്റ്റ് വരെ ഞാൻ സ്റ്റേഷനിൽ കാണിച്ചെടുത്തു എല്ലാതും ഈ പറഞ്ഞത് പോണം ഒരിക്കൽ ഗോകുലം ഗോപാലേട്ടനെ ഈ ഇത് ലോൺ അടയ്ക്കാൻ തന്ന പൈസ അതും ഞാൻ കൊടുത്തതായിട്ട് ഞാൻ കാണിച്ചു ഏഹ് ഇതൊക്കെ കോടതിയിൽ എത്തിയപ്പോൾക്ക് മാറി മറിഞ്ഞത് എങ്ങനെയാന്ന് എനിക്കറിയില്ല ഞാൻ കൊടുത്ത എഫ്ഐആറിന്റെ കോപ്പിയോ അല്ലെ രേഖകളോ അല്ല കോടതിയിലേക്ക് എത്തിയത് ഇനി അതെങ്ങനെ മാറി മറിഞ്ഞു ഇതാക്കി എന്ന് എനിക്കറിയില്ല അവിടെ ഞാന് പിന്നെ ഞാൻ ആ വീട്ടിൽ കയറി ചെന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ഒന്നോ രണ്ടോ പേര് അവന്റെ വീടിന്റെ അടുത്തുള്ള ആൾക്കാർ സാക്ഷി കൊടുത്തിട്ടുണ്ട് കോടതിയിലെത്തിയപ്പോൾ അവര് സാക്ഷി മാറ്റി ഒരു വർഷം മുമ്പത്തെ നടന്നതിന് എന്നോട് ഡ്രസ്സ് ആവശ്യപ്പെട്ടു ഞാൻ എന്ത് ഡ്രസ്സ് എടുത്തുകൊടുക്കാനും ഞാൻ ആരോട് എങ്ങനെ എന്തെന്ന് വെച്ച് പറയാനാണ് ഞാൻ അന്നും ഞാൻ പറയാ ഇന്നും ഞാൻ പറയാനും ഞാൻ അന്ന് മാറാട് സ്റ്റേഷനിലുള്ള എസ് ഐനോട് പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല ഞാന് പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല അവര് എഴുതി വിട്ടതും താക്കിയതും ഒരിക്കൽ എസ് ഐ ഇവനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവന്റെ വീട്ടിൽ പോയി എന്നോട് പറഞ്ഞു ജസ്റ്റ് ഞാൻ ഇതൊന്നും പുറത്ത് വിടല്ലേ നമുക്ക് ഇവനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അന്ന് അറസ്റ്റ് ചെയ്യാൻ ഇവൻ പോയ സമയത്ത് ഇവര് അവന്റെ വീട് ചുറ്റും വളിഞ്ഞ് ആർ പിന്നെ വില അറസ്റ്റ് ചെയ്യാതെ പോന്നു അപ്പൊ ഞാൻ ചോദിച്ചു എന്ത് പറ്റി എങ്ങനെ എന്താ അറസ്റ്റ് ചെയ്യാതിരുന്നത് അത് ഞങ്ങൾക്ക് പിന്നെ സിദ്ധിയേക്ക് വിളിച്ച് പറഞ്ഞതാണ് ഒരു കോൺഗ്രസിന്റെ നേതാവ് ഉണ്ട് അവരെ വിളിച്ച് പറഞ്ഞതാണ് അതുകൊണ്ടാണ് ഞങ്ങള് അറസ്റ്റ് ചെയ്യാതെ പോകുന്നതെന്ന് ഈ സിദ്ദീഖ് എന്ന് പറയുന്നത് ഇവന്റെ പിന്നെ പെങ്ങളെ കല്യാണം കഴിച്ചത് വി കെ സിന്റെ മരുമകനാണോ അല്ലെ അപ്പൊ ഈ തള്ളിഞ്ഞോട് പറഞ്ഞിട്ട് എന്ത് ചെയ്താലും ഈ സിദ്ദീക്കും ഈ പിന്നെ ഇവന്റെ ഏട്ടന്മാര് ഒരു ഷാനിയുണ്ട് ഒരു ഷാമിലുണ്ട് ഇവരാണ് ഇവനെ സപ്പോർട്ട് ചെയ്ത് പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുവെക്കുന്നത് അതുകൊണ്ടാണ് ഇവൻ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത് ഞാൻ കേസ് കോടതി പൊട്ടി പൊട്ടി എന്നുള്ളത് പറയുന്നതിന് എനിക്ക് എന്താ ഒരു ചെറുദിന മറ്റേ ഇത് കൊടുത്തിട്ട് ചോക്ലേറ്റ് കൊടുത്തിങ്ങാനും കെട്ടിത്തൂക്കി ഒരു പയ്യനെ കോടതി വെറുതെ വിട്ട് അക്കാണെങ്കിൽ ഇന്റെ കേസൊന്നും വലിയ കേസൊന്നും അല്ല ഞാൻ കൊടുക്കുന്നത് ഒരു വർഷത്തിന് ശേഷമാണ് അത് ഇന്നതിനു ശേഷം അത് പൊട്ടിപ്പോയ ഓക്കെ ഞാൻ വിട്ടു എന്നിട്ട് എന്നെ ഉപദ്രവിക്കലും നിർത്തിയിട്ടില്ല ഇവനെ ഇവൻ തന്നെയാണ് ഇത് പോസ്റ്റ് ചെയ്ത് എന്റെ സമൂഹ മാധ്യമങ്ങളിൽ നാണം കെടുത്തണം കരുതിയിട്ട് മാത്രം ചെയ്തൊരു സംഭവമാണ് കാരണം ഇവനറിയ ഞാൻ ഇത് പറയില്ല എന്നുള്ളത് ഞാൻ ഒരു ചിത്രം വരച്ചതിന്റെ പേരിൽ മക്കളെ മാനു എല്ലാം പോയിട്ട് ഞാൻ ആ തൊഴിലും കൊണ്ട് മുമ്പോട്ട് പോണം ഞാൻ എങ്ങനെയാ ഹണി ട്രാപ്പ് കാര്യമായത് വേറെ കേസ് കൊടുത്തു എന്നാണ് ഈ കോടതിന്റെ ഒരു സൈറ്റ് ഉണ്ടല്ലോ ആ സൈറ്റ് കയറിയാല് കേസ് എന്താണ് പ്രതി കൊടുത്തത് എന്താ വാദി കൊടുത്തത് എന്താ എല്ലാ ഡീറ്റെയിലും അതിൽ കിട്ടൂലെ പിന്നെ എന്തുകൊണ്ട് ഇതൊന്നും ചെകയാണ്ട് എന്നെ കുറ്റപ്പെടുത്താൻ വരുന്നുണ്ട് ഇതാണ് സത്യാവസ്ഥ ഞാൻ ഒരാളാൽ പീഡിപ്പിക്കപ്പെട്ടു അതിന് ഇങ്ങനെ ഞാനത് ആ ജീവിത ആ കാലഘട്ടം തന്നെ മറന്നു ജീവിക്കാൻ ശ്രമിച്ചിട്ടും ഉറക്കെ നടന്ന് ഉപദ്രവിക്കാണ് ഇതിനൊക്കെ ഞാൻ ഇപ്പോഴും പറയാ പടച്ചോനെന്ന് ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഇതിനൊക്കെ കാരണമായതാ മുജീബ് എന്ന് പറയുന്ന ഒരു ഉസ്താദാണ് മുജീവിതനോട് പടച്ചോരെന്ന് ചോദിച്ചിട്ടില്ലെങ്കിൽ ഇല്ലാതെ തന്നെ ഞാൻ വിശ്വസിക്കും കാരണം എന്റെ കുട്ടീന്റെ ഒരു ആവശ്യത്തിനാണ് ഇവനെ എനിക്ക് പരിചയപ്പെടേണ്ടി വന്നത് അതേപോലെ ഞാൻ സമൂഹ മാധ്യമങ്ങളിൽ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട് എന്റെ സഹോദരൻ എന്നോട് വേഷ്യാവൃത്തിക്കിറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ട് ഈ കേസ് ഞാൻ ഫയൽ ചെയ്ത് എന്ന് അറിഞ്ഞ പോന് എന്നോട് പറഞ്ഞൊരു കാര്യമാണ് നിനക്ക് വരയ്ക്കുന്നതിനെക്കാട്ടും നല്ല ഈറ്റ ഈറ്റാപ്പണിക്ക് പോകുന്നത് തന്നെയാണ് അത്രക്ക് ഞാൻ എവിടെയും കള്ളത്തരം പറഞ്ഞല്ല അതുകൊണ്ടാണ് എവിടെ എന്ത് പ്രശ്നം വരുമ്പോ ഈ ഉസ്താദിനെ പറ്റി ഞാൻ പറയുന്നത് എന്റെ കുടുംബം നശിപ്പിച്ച് എന്നെ സമൂഹത്തിൽ ഇങ്ങനെത്തോളം ആക്കിയെടുക്കാൻ കാരണക്കാരനായത് ശരിക്കും ആ ഉസ്താദാണ് ഉസ്താദ് മതഭ്രാന്തണ്ടാക്കിയിട്ടാണ് ഇന്ന് എനിക്കോ എന്റെ കുടുംബത്തിനീറ്റാ ഗതി വന്നത് ലൈംഗികമായി നിങ്ങളെ ദുരുപയോഗം മർദ്ദിച്ചതുള്ളത് തീർച്ചയായിട്ടും അങ്ങനെ കെട്ടിട്ടിട്ടാണ് മോന് ചെയ്തത് അത്ര എനിക്കത് പറഞ്ഞ് എന്നിട്ട് എന്റെ ആ വിഷല കയ്യിലുണ്ട് അത് കാരണം എനിക്ക് അന്നും എന്നെ പത്ത് പേരറിയും എനിക്ക് പുറത്ത് വിട്ടാല് ഞാൻ നാറും അല്ല എന്നെ നാറ്റിക്കും എന്നൊക്കെ പറഞ്ഞത് പക്ഷെ അന്ന് ഞാൻ എനിക്ക് ആരുമില്ല പറയാന് എനിക്ക് എന്റെ കുടുംബക്കാരെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെ അതോടുകൂടെ കൂട്ടുകാരന്മാരെ ഞാൻ വിശ്വസിക്കല് നിർത്തി ആ രതീഷ് എന്ന് പറയുന്ന ഒരു ചെങ്ങായിയാണ് എന്റെ ജീവിതത്തിലേക്ക് ഇവനെ കൊണ്ടുവന്നത് അതുകൊണ്ട് കൂട്ടുകാരെന്ന് പറയുന്ന ആൾക്കാരെ ഞാൻ എനിക്ക് എനിക്കിപ്പരുമായിട്ട് കമ്പനി ഒന്നും അങ്ങനെ ഇല്ല ഞാൻ കൂട്ടുകാരെടുത്ത ഒന്നിനും പോലെ ആര് വയ്യ എങ്ങനെയാ ചതി വരിക എന്ന് പറയാൻ പറ്റൂല ഇതാണ് സത്യത്തിൽ ആ വീഡിയോ വെച്ച് ചെയ്യാൻ അങ്ങനെയുള്ള ഞാൻ ആ കേസിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ അങ്ങനത്തെ എന്റെ തുണിയില്ലാത്ത ഞാനും അവനും ബന്ധപ്പെടുന്നെന്ന് പറയുന്ന വീഡിയോ അവന്റെ കയ്യിലുണ്ടെന്നും ഇണ്ടെന്നും അതെന്റെ സഹോദരിയുടെ ഭർത്താവിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് സഹോദരിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്റെ ഉമ്മ ഉമ്മകുടുംബത്തിലുള്ള പലരോടും വിളിച്ചു പറഞ്ഞിട്ടുണ്ട് അവരോടൊക്കെ പറഞ്ഞു എന്ന് ഇവർ പറഞ്ഞത് അത് തെളിവ് സഹിതം വെച്ചിട്ടാണ് ഞാൻ അവന്റെ നേര് കേസ് കൊടുത്തത് ഇത് ഞാൻ പറഞ്ഞല്ലോ കോടതിന്റെ ഒരു സൈറ്റ് ഉണ്ട് അതിലേക്കേറിയാൽ നമ്മൾ കൊടുത്ത മൊഴികളും കാര്യങ്ങളും വ്യക്തമായിട്ട് അതിൽ കിട്ടും എന്തുകൊണ്ട് ഇതാരും നോക്കിയില്ല ഞാൻ ഹണി ട്രാപ്പുകാരിയാണ് എന്ന് പറയുന്ന നേരം കൊണ്ട് ഇവർക്ക് അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തുകൂടെ ഞാൻ വേറെ കൊടുത്ത കേസ് എന്താണെന്ന് ഇവർക്ക് നോക്കിക്കൂടെ ഇതിന്റെ അടുത്ത് ഞാൻ വേറെ ഒന്ന് പീഡന കേസ് കൊടുത്തു എന്ന് പറഞ്ഞു ഞാൻ പീഡന കേസും കൊടുത്തിട്ടില്ല ഒരു ഒരു മാധ്യമങ്ങളിലും ഞാൻ ഇപ്പം മാധ്യമ പ്രവർത്തക എന്നെ പുറത്തറിയല്ലോ തുടങ്ങിയിട്ട് ഒരുപാട് വർഷമായി നിങ്ങളടുത്തും ഞാൻ ആദ്യം കണ്ടപ്പം പറഞ്ഞത് എനിക്ക് വിദ്യാഭ്യാസമല്ല ഒമ്പതാം ക്ലാസ് വരെ ഞാൻ പഠിച്ചിട്ടുള്ളൂ ഇവരൊക്കെ പറയുന്നുണ്ട് ഞാൻ ഹണി ട്രാപ്പുമായിട്ട് ബന്ധുണ്ട് എനിക്ക് പിന്നെ ഞാൻ പൈസയൊക്കെ മേടിച്ചിട്ടുണ്ട് അങ്ങനെയാണ് കോടതിയിൽ ക്യാഷ് ആയിട്ട് സെറ്റിൽമെന്റ് ചെയ്തു എന്നല്ലേ കൊടുക്കുക അല്ലാതെ വേറൊരു വാക്കു അതിൽ കൊടുക്കൂല്ലാലോ അതും നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലാലോ അതെന്തുകൊണ്ടാണ് ഇവരാരും നോക്കുന്നില്ല പിന്നെ എന്തിനാണ് ഇല്ല വചനം പറയുന്നത് ഞാനൊന്ന് പറഞ്ഞോട്ടെ സുഹൃത്തുക്കളെ ഞാൻ ആകെ ചെയ്യുന്ന ഒരു തെറ്റ് എനിക്കൊരു തൊഴില് കിട്ടിയപ്പോ അത് മുറുകെ പിടിച്ചോ എന്നുള്ളതാണ് അതിൽ ഇപ്പം സത്യം പറയച്ച മാനം വരെ പോയി യഥാർത്ഥത്തിൽ മാനം പോയി പോയിക്കിപ്പോ സമൂഹം എല്ലാം കൂടി എന്നെ നാറ്റിക്കുകയാണ് ചെയ്യുന്നത് എന്തുമാത്രം തെറ്റാണ് ഞാൻ ഇതിനു മാത്രം മറ്റൊരു മതത്തിൽ ഒരു കൃഷ്ണനെ ചേർത്ത് പിടിച്ചതാണോ ഞാൻ ചെയ്യുന്നത് വല്യ ഇത്ര വലിയ തെറ്റ് അതും കൂടി ഒന്ന് നിങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞുതരി എന്റെ ഒരു തൊയിലായിട്ട് കാണു ഇത് ഈ വീഡിയോ കാണുമ്പോൾ എന്റെ മതസ്ഥരായിരിക്കും കൈയൊട്ടിച്ചിരിക്കുക ഇവക്കത് കിട്ടണോ ഇത് കിട്ടേണ്ടതായിരുന്നു എന്നുള്ളത് എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് അവർക്ക് ചിന്തിച്ചോടെ എനിക്ക് സ്വർഗത്ത് പോകണ്ടരകത്ത് പോയിക്കോളാം ഏഹ് ഇവരെന്തിനാ എന്നെ സ്വർഗത്ത് പറഞ്ഞേക്കുന്നത് ഏതെങ്കിലും ആരെങ്കിലും വൈഭയിച്ച് ജീവിക്കുകയാണെങ്കിൽ അവർ പോയിക്കോട്ടെ എന്നെ കുറുകാൽ പറഞ്ഞിട്ടുള്ളൂ അല്ലാണ്ട് അവരെ ഉപദേശിച്ച് നന്നാക്കി കൊണ്ടോ എന്നൊന്നും പറഞ്ഞിട്ടില്ല പിന്നെ എന്തിനാ എന്റെ പുറകെ നടന്ന് ഇങ്ങനെ ഉപദ്രവിക്കുന്നറിഞ്ഞൂടെ എനിക്ക് ഇപ്പൊ ഇങ്ങനെ പറയുമ്പോ ഈ പടം വാങ്ങുന്നവരുടെ ഒക്കെ എണ്ണം കുറയ്ക്കണം ഇതൊക്കെ ആയിരിക്കും അവരുടെ ലക്ഷ്യം ആയിരിക്കും അതില് എനിക്ക് ഞാനിപ്പം നിലവിൽ എന്റെ ഉമ്മാക്കും വാപ്പാക്കും വീട് വെച്ചു കൊടുക്കാൻ പറ്റുന്നു ഞാൻ പറഞ്ഞില്ല ഒരിക്കൽ എന്റെ വാപ്പ ആ ഒരു കാരണത്താലും നാണം കെട്ടു രണ്ടാമത് നാണം കെട്ടുന്ന ഞാൻ ഈ കൃഷ്ണനെ വരയ്ക്കുന്നത് എന്താ മജീദ് മോളും എല്ലാരും ചോദിക്കുന്നത് ഓൾ എന്തിനാ ഇത് വരച്ചോണ്ട് നടക്കുന്നത് അതിന്റെ പേരിൽ എൻറെ വാപ്പ പിന്നെയും നാണം കെട്ടു എന്റെ വാപ്പ ഒരു ദിവസം ഒരു ദിവസം ആ വാപ്പയുടെ സ്വപ്നം പോല ആഗ്രഹം പോലാ ആ വീട്ടിൽ താമസിച്ച് അവിടെ നിന്ന് എൻറെ വാപ്പ മരിക്കണമെന്ന് ആഗ്രഹം ഉള്ളത് കൊണ്ടാണ് ഞാൻ വീട് വെക്കാൻ വിചാരിച്ചത് അതിനെ ഞാൻ ഏകദേശം ഒരു നാനൂറ് ഫോട്ടോ ഓർഡർ കിട്ടിയാല് എന്റെ ആഗ്രഹം സാധിക്കൂ എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അത് പലരും എടുത്തിട്ട് അടുത്ത തട്ടിപ്പ് എന്ന് പറഞ്ഞ് ഞാൻ വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട് സഹായിക്കാനാണെ ഒരുപാട് ആൾക്കാർ എനിക്കുണ്ട് ആ വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് ആൾക്കാർ എന്നെ സഹായിക്കാന്ന് പറഞ്ഞു കേട്ടോ ഞാൻ അപ്പയോ അവരോട് പറഞ്ഞെന്താണെന്നറിയോ എനിക്ക് വേണ്ട കാരണം അതില് എൻ്റെ ഉമ്മക്കും ഉമ്മകോപകോ അഭിമാനം ഉണ്ടാവില്ല ഞാൻ നയിച്ചിട്ട് അത് നിണ്ടാക്കുന്ന വീട്ടിലാണോ അവർക്ക് നിക്കുമ്പോ സുഖം ഉണ്ടാവുക എന്ന് തിരുത്തി പറഞ്ഞതാണ് എന്നിട്ട് ഒരു ചെങ്ങായി എടുത്തിട്ടുണ്ട് പതിനായിരം ഇരുപതിനായിരത്തിന്റെയും ഫോട്ടോ ആണ് അവള് വിൽക്കുന്നത് എന്റെ ഫോട്ടോയിൽ പതിനായിരം ഇരുപതിനായിരം ഒക്കെ ഉണ്ട് ഓരോരുത്തർക്ക് റേഞ്ചിൽ എന്താണോ താങ്ങുന്ന അതിനനുസരിച്ച് എനിക്ക് ഇതിന്റെ ചിലവൊക്കെ നോക്കണ്ട ഇവർ ആരും ചെലവും കാര്യങ്ങളൊന്നും നോക്കുന്നില്ല എന്നിട്ട് ഞാൻ അറുപത് ലക്ഷം രൂപയുടെ വീടാകട്ടെന്ന് അറുപതല്ല അറുന്നൂറ് കോടിയുടെ വീട് എന്റെ വാപ്പാക്കു കിട്ടി കൊടുക്കണം എന്നുണ്ട് മക്കളെ പക്ഷെ എനിക്ക് പറ്റാഞ്ഞിട്ടാളൊരിക്കൽ പറ്റുമോ എന്ന് എനിക്കറിയില്ല അത്രത്തോളം ഞാൻ അവരെ സേഫ് ആക്കാൻ നോക്കിയാണ് ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ ഇവന് അവന്റെ പേര് റോഷൻ എന്ന് ഷനീത് എന്ന് എസ് കെ എന്ന് അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നു പല സ്ത്രീകളുടെയും കുടുംബം ഇവൻ നശിപ്പിച്ചു ഇവന് ടാർഗറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഗൾഫിൽ പിന്നെ ഭർത്താക്കന്മാരുള്ളവൽ അല്ലെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സ്ത്രീകള് ഇവന്റെ പേര് പല സ്റ്റേഷനുകളിലായിട്ട് പരാതികളുണ്ട് അതൊന്നും ആരും അന്വേഷിക്കുന്നില്ല ഈ എഫ്ഐആറിന്റെ അകത്ത് അല്ലെ ഇതിന്റെ അകത്ത് ശനി ഇതൊന്നും കാണുന്നുണ്ടല്ലോ അവന്റെ പേരിൽ വേറെ എന്തെങ്കിലും കേസ് ഉണ്ടോ എന്ന് എന്താ അറിയാൻ വരാനും ശ്രമിക്കാത്തത് എത്രയോ സ്ത്രീകൾ ഇവന്റെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട് എത്രയോ കുടുംബങ്ങൾ ഇവൻ നശിപ്പിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ചങ്കൂറ്റുണ്ടേ ഇവനെന്നും ഒന്ന് നിയമത്തിന്റെ മുമ്പ് കൊണ്ടു ഒരു ശിക്ഷ എന്തെങ്കിലും ഒന്ന് വാങ്ങാൻ നോക്കി അവന്റെ വീട്ടുകാർ നല്ല അന്തസ്സോടെ പറഞ്ഞ് അവൻ സഹിക്കോ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റൂല എന്നുള്ളത് ഈ സുരേഷ് ഗോപിയൊക്കെ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞാണ് ചില ആഹ്വാനങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വരുന്നതല്ലേ സുരേഷ് ഗോപിയൊക്കെ നിങ്ങളോട് വലിയ അനുഭവം പ്രകടിപ്പിച്ചതാണ് വിവാഹത്തിന് മോദിജിക്ക് പണം കൊടുക്കാനൊക്കെ സഹായിച്ചതല്ലേ അതൊക്കെ നിങ്ങൾക്ക് സങ്കടം തോന്നുന്നുണ്ടോ അല്ല സുരേഷ് ഗോപി ചേട്ടൻ നമുക്ക് എന്തെങ്കിലും നമ്മളെ അടുത്തൊരു മിസ്റ്റേക്ക് വരുമ്പോൾ നമുക്ക് പരിചയമുള്ള ആൾക്കാരുടെ അടുത്തേക്ക് അല്ല പോ അതാണ് എന്റെ വീട്ടിലും ഇപ്പൊ പറ്റിയത് ഞാൻ ചെയ്യുന്ന എന്റെ വാപ്പനോടും ഉമ്മനോടും പോയി ചോദിക്കുന്ന ആൾക്കാരുണ്ട് ഈ സുരേഷ് ഗോപി ചേട്ടനൊക്കെ ഒൻപത് വർഷത്തോളായി മക്കളെ എന്നെ അറിയുന്നത് അത് ഈ സമൂഹത്തിന് അറിയുന്നില്ല രണ്ടായിരത്തി പതിനാല് തൊട്ടിട്ട് എനിക്ക് അദ്ദേഹത്തെ പല പതിനാല് പതിനഞ്ച് തൊട്ടിട്ട് എനിക്ക് അദ്ദേഹത്തെ അറിയാം ആ പതിനഞ്ചിലത്തെ ന്യൂസ് എങ്ങനെ അറിയാന്ന് ചോദിച്ചാൽ സോഷ്യൽ മീഡിയ തന്നെ എടുത്ത് നോക്കിയാൽ അറിയാം രണ്ടായിരത്തി പതിനഞ്ചിലത്തെ തൊട്ട് ന്യൂസ് ഉണ്ട് അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളത് ഏഹ് അപ്പൊ അദ്ദേഹത്തിനൊക്കെ വെച്ചിട്ട് എന്തിനെ അപമാനം അദ്ദേഹം എന്നെ സഹായിക്കുന്നുണ്ട് അതൊന്നും നിർത്തട്ടെ എന്ന് കരുതിയിട്ട് മാത്രല്ലാതെ എനിക്ക് നല്ലത് വരട്ടെ നല്ല ഇതിൻ്റെ അടുത്ത് ഒരു ബി ജെ പി പ്രവർത്തകയാണ് എന്ന് അവകാശപ്പെടുന്നുണ്ട് ആ സ്ത്രീ എനിക്കറിയില്ല ഒരിക്കൽ സുരേഷ് ഗോപി ചേട്ടനെ പിന്നെ കളക്ടറേറ്റില് ഇത് വാങ്ങാൻ വന്നതാണ് വാങ്ങാൻ വന്ന സമയത്ത് എന്നോട് എന്റെ തോളിൽ തട്ടിട്ട് പറഞ്ഞു ജസ്റ്റ് എന്ത് കാരണവശാലും നീ ഈ ചിത്ര വരം നിർത്തരുത് നീ അഭിമാനമാണ് ഞങ്ങൾക്ക് നിങ്ങൾ ഇനി ഒരു കാരണവശാലും എന്ത് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ട് ഒരു കാരണവശാലും ഇനി നിർത്തരുത് എന്ന് പറഞ്ഞ പെണ്ണുങ്ങൾ വിറ്റേ ദിവസം എന്റെ നേരെ പോസ്റ്റ് ഇടുക ചെയ്ത് അങ്ങനത്തെ മനുഷ്യന്മാരുള്ള ഈ ലോകത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത് എന്തായാലും കൃഷ്ണ ചിത്രങ്ങൾ വരയ്ക്കുന്നത് തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ ആക്രമങ്ങൾക്ക് പിന്നിലെന്നാണ് ജസ്ന പറയുന്നത് അപ്പം സമൂഹത്തിലെ തനിക്കെതിരായി തൻ്റെ സമൂഹത്തിൽ തനിക്കെതിരായി നിലനിന്നിരുന്ന ആൾക്കാരും ഇപ്പോൾ ഇതിൽ ഈ വിവാദങ്ങളിൽ സന്തോഷിക്കുന്നുണ്ട് പക്ഷേ താൻ തൻ്റെ കർത്തവ്യവുമായി മുന്നോട്ട് പോകും സൈബർ ആക്രമണങ്ങളെ ശക്തമായി തന്നെ നേരിടുക ചെയ്യും നേരിടുക തന്നെ ചെയ്യുമെന്നും അവർ പറയുന്നു